Dharmaraj YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് കിട്ടിയിരിക്കുന്ന ഫിലിപ്സിൻ്റെ ഒരു ഇൻഡക്ഷൻ കുക്കറാണ്. എന്തായിരിക്കും ഇതിൻ്റെ കംപ്ലൈൻറ്റ് നമുക്കൊന്ന് നോക്കാം. നമുക്ക് പ്ലഗ് ചെയ്യാം. പ്ലഗ് ചെയ്തു. ഇവിടെ ഒന്നും കാണിക്കുന്നില്ല. LEDകളൊന്നും വർക്ക് ചെയ്യുന്നില്ല. ഇവിടെ ഒന്നും വർക്ക് ചെയ്യുന്നില്ല. നോ പവറാണ്, നോ പവറാണിത്. നമുക്കിതൊന്ന് അഴിച്ചു നോക്കാമേ. അഴിച്ചു മാറ്റാം. ഊരുന്നു. ഊരി സേഫായിട്ട് വെക്കാൻ പറ്റുമോ വെച്ചിട്ട് ഈ ഒരു കോയിൽ നമ്മൾ ഊരി അങ്ങ് മാറ്റണം. കോയിലങ്ങ് ഊരി മാറ്റിയിട്ട് നമുക്ക് ആർക്ക് വേണമെങ്കിലും വീട്ടിൽ തന്നെ നമുക്ക് ചെയ്ത് നോക്കാവുന്നുള്ളൊരു കാര്യങ്ങളേ ഉള്ളൂ ഇതിനകത്ത്. പ്രത്യേകിച്ച് കോയിലങ്ങ് ഊരി മാറ്റിയതിന് ശേഷം ഇത് ബോർഡ് നമ്മൾ ഇതിനങ്ങ് അഴിക്കുക. ബോർഡങ്ങ് അഴിച്ച് മാറ്റുക. ബോർഡ് അഴിച്ച് മാറ്റിയിട്ട് നേരെ ഫാനിൻ്റെ കണക്ഷൻ ഊരി ലോക്കുണ്ട്. നമ്മളങ്ങ് തിരിച്ച് വെക്കുക. കാണാൻ സാധിക്കുന്നുണ്ട് എന്ന് തോന്നുന്നു. ആ ഓക്കെ, ഞാൻ കുറച്ചും കൂടെ സൂം ചെയ്ത് തരാം. അതേമാതിരി വെക്കുക. വെച്ചിട്ട് നേരെ ഒരു മൾട്ടിമീറ്റർ എടുക്കുക. മൾട്ടിമീറ്റർ എടുത്ത് അതിനെ ബസർ മോഡിലോട്ട് മാറ്റുക. മൾട്ടിമീറ്റർ കാണാൻ പറ്റുമല്ലോ. ആ, എന്നിട്ട് ബസർ മോഡിലിട്ടിട്ട് സൗണ്ടുണ്ട്. നേരെ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുന്നു. ഇതാണ് IGBT. ഈ IGBT shorting ഉണ്ടോ നമ്മൾ ആദ്യമേ നോക്കണം. ഷോർട്ടിങ് ഇല്ല. IGBT shorting ഇല്ല, കുഴപ്പമില്ല. നേരെ റെക്ടിഫയറിലോട്ട് വരണം. റെക്ടിഫയർ ഷോർട്ടിങ് ഇല്ല. ഇത്രയും ഭാഗം നമുക്ക് ഷോർട്ടിങ് വന്നിട്ടില്ല. പിന്നെ ഇവിടെ 4 ഡയോഡുണ്ട്. അതും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഇല്ല, ഡയോഡുകളൊന്നും അവിടെ കുഴപ്പം കാണിക്കുന്നില്ല. ഒന്ന് തിരിച്ച് നോക്കുന്നു. നോക്കിയിട്ട് ഇനി നമുക്ക് വേണ്ടി AC line, AC supply വരുന്ന ആ ഭാഗമുണ്ടല്ലോ, ഈ കറണ്ട് വരുന്ന AC supply വരുന്ന ഭാഗം, അവിടെ നമ്മൾ നോക്കണം. അത് നോക്കുമ്പോഴാദ്യമേ നമ്മുടെ ഈ കേബിളുണ്ടല്ലോ, ഈ പിന്നെടുക്കുക, ഈ പിന്നിൽ ഒരു ലൈനെ കൊടുക്കുക. ആ കേബിളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അത് ഓക്കെയാണ് കണ്ടോ. നമ്മൾ അടുത്ത പോയിൻ്റ് കൊടുക്കുന്നു, അതും ചെക്ക് ചെയ്ത് നോക്കി. കേബിളിന് കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മൾ നേരെ ചെക്ക് ചെയ്യേണ്ടത് ഇവിടെ 3 ഡയോഡ് വന്നിട്ടുണ്ട് സപ്ലൈക്ക്. കാണത്തില്ല. ആ അതാണ് ഈ 3 ഡയോഡ്. അവനെ ചെക്ക് ചെയ്ത് നോക്കുക. കാണിക്കാം, കണ്ടോ, 3 ഡയോഡുകൾ. ഇല്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല. അതും വലിയ കുഴപ്പം കാണിക്കുന്നില്ല. അതിൻ്റെ തൊട്ട് ഇപ്പുറത്തായിട്ട് കാണിച്ചിരിക്കുന്നു. അതിൻ്റെ ഈ ഇവിടെ കിടപ്പുണ്ട് 2 ഡയോഡ്. അത് കപ്പാസിറ്റർ ചാർജ് ആയതിൻ്റെയാണ്, കുഴപ്പമില്ലത്. ഇവിടെ വന്നിട്ട് അത് കപ്പാസിറ്റർ തൊട്ടടുത്ത് കിടക്കുന്നതിൻ്റെ, അല്ലെങ്കിൽ ഷൂട്ടിങ്ങായിട്ട് തന്നെ കാണിച്ചേനെ. നേരെ നമ്മളവിടെ ഇവിടെ ഫീസ് നമ്മൾ ചെയ്ത് കൊടുത്ത ഫീസ് നോക്കാം. ഇതുണ്ട് സുഹൃത്തുക്കളെ, ഫീസ് നമുക്ക് പോയിരിക്കുക. ഇവിടെ ഈ ഫീസ് പോയിരിക്കുക സംഭവം. ആ ഫീസ് പോയി. അത് കുറഞ്ഞ ആംബിയറിൻ്റെ ഫീസാണ് ഇവിടെ കിടക്കുന്നത് കേട്ടോ. കുറഞ്ഞ ആംബിയറിൻ്റെ ഫീസാണ് ഇവിടെ കിടക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഫീസ് ഒന്ന് സെറ്റ് ചെയ്തിട്ട് നമ്മളവിടെ ആ ഫീസ് സെറ്റാക്കിയിട്ടുണ്ട്. ഫീസ് വർക്ക് ചെയ്യുന്നുണ്ട്. ആ ഫ്യൂസിൻ്റെ കംപ്ലൈൻറ്റ് മാത്രമേ കാണിച്ചിട്ടുള്ളൂ, കുഴപ്പമില്ല. എന്തായാലും നമുക്കൊന്ന് ടെസ്റ്റ് അടിച്ച് നോക്കാം. ബാക്കി മറ്റേ കപ്പാസിറ്ററുകളൊന്നും ഷോർട്ടിങ് കാണിച്ചിട്ടില്ല. പിന്നെ ഒന്ന് നോക്കേണ്ടത് ഈ കോയിൽ ലൈനുണ്ടോ നോക്കണം. അത് ഓക്കെ ആണത്. നമുക്ക് പിന്നെ ഒന്ന് സെറ്റ് ചെയ്ത് നോക്കാമേ. നമുക്കൊന്ന് കുത്തി നോക്കാമേ, റെഡിയായോ ഇല്ലയോ. കാണുന്നുണ്ടോ? ഇപ്പോൾ ഇവിടെ ലൈറ്റ് ഓൺ ആയിട്ടുണ്ട്. ഇതുണ്ടോ, ലൈറ്റ് ഓൺ ആയിട്ടുണ്ട്. കണ്ടോ, ലൈറ്റ് ഓൺ ആയിട്ടുണ്ട്. മാനുവൽ നമ്മുടെ ഈ സാധനം റെഡി ആയിട്ടുണ്ട്. ഇതുപോലെയുള്ള നിസ്സാരമായ പ്രശ്നങ്ങളുള്ള ഇൻഡക്ഷൻ കുക്കറുകളും ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളൊക്കെ ഓരോരുത്തർ വെറുതെ ആക്രിയിൽ കളയുക, ശരിയാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാണ് അത് കളയുന്നത്. അതുകൊണ്ട് ഇത് തന്നെ നമുക്ക് 10-ഓ 20 രൂപയ്ക്ക് ശരിയാക്കി എടുക്കാവുന്നുള്ള സാധനങ്ങളൊക്കെയാണ് ഇതിൽ. എന്നാലും ഇതവർ കൊണ്ടുപോയി ആക്രിക്ക് കളയുകയൊക്കെയാണ് ചെയ്യുന്നത്. അത് കളയണ്ട. ഇതുപോലെ 10-ഓ 20 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ശരിയാക്കി എടുക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. സ്വന്തമായിട്ട് വീട്ടിൽ തന്നെ ചെയ്ത് എടുക്കാൻ പറ്റുന്ന നിസ്സാരമായ കാര്യങ്ങളാണ്. ഞാനിപ്പോൾ കാണിച്ച പോലെ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. ജസ്റ്റ് ഒരു മൾട്ടിമീറ്ററും ഒരു സോൾഡറിങ് ഉണ്ടെങ്കിൽ ആർക്കും ഇത് അനായാസമായിട്ട് വീട്ടിൽ തന്നെ ചെയ്ത് നോക്കാം. നമ്മുടെ സാധനം ടെസ്റ്റ് ചെയ്ത് ഞാൻ കാണിച്ചു തരാം. നോക്കിയോ, സാധനം ഓണാകുന്നു. ഇങ്ങനെ അടിച്ചു. 200-ലാണ് കിടക്കുന്നത്. എന്നിട്ട് വെള്ളം ചൂടാക്കി കാണിക്കാം ഞാൻ. ഇത് റെഡി ആവത്തില്ലെന്നും പറഞ്ഞ് വേറൊരു കടയിൽ കൊടുത്തിട്ടത് അവിടുന്ന് വാങ്ങിച്ച് എന്റെ തന്നതാണ്. വെള്ളം നല്ല ചൂടാവുന്നുണ്ട്, നിങ്ങൾക്ക് കാണാം. അപ്പോഴേ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള ചെറിയ ചെറിയ വീഡിയോകൾ പുതിയതായിട്ട് പഠിക്കുന്നവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പം എന്തായാലും മറ്റുള്ളവരും കൂടി നമ്മളെ സപ്പോർട്ട് ചെയ്യണം. PHILIPS ഇൻ്റെയാണ് സാധനം. ഇത് നല്ല വെള്ളം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും വളരെ നന്ദി പറയുന്നു ഇത്ര നേരം നമ്മളോട് സഹകരിച്ചതിന്. Okay, thank you. മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണും.